നമസ്കാരം കണ്ണൂർ വിഷന്റെ പ്രിയപ്പെട്ട പ്രേക്ഷകരെ, അപ്പോൾ എല്ലാവർക്കും വലിയ വലിയ നമസ്കാരം. അപ്പോൾ നമ്മൾ പലപ്പോഴും നമ്മൾ പല സ്ഥലങ്ങളിലായിട്ട് ചോദിക്കുന്നുണ്ട്, ഒരുപാട് അധികം ആൾക്കാരില്ലാ സ്ഥലത്തൊക്കെ നമ്മൾ ചോദ്യം ചോദിക്കാറ്. അപ്പോൾ ഇത്തവണ നമ്മൾ ഒരുപാട് ആൾക്കാർ ഒരുമിച്ച് നിൽക്കുന്ന ഒരു സ്ഥലത്താണ് എപ്പിസോഡ് ചിത്രീകരിക്കുന്നത്. അപ്പോൾ എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ കൊസ്രാക്കോട് ഇന്നത്തെ അദ്ദേഹത്തിലേക്ക് സ്നേഹപൂർവ്വം സ്വാഗതം. വളരെ ചെറിയ ചോദ്യമാണ്, നമുക്ക് നോക്കാം. നമുക്ക് രണ്ടാളവിടെ നിൽക്കുന്നുണ്ട്, നമുക്ക് വന്ന് നോക്കട്ടെ. വാ, എവിടെ പോന്നേ? ഹലോ, എന്തോ കാര്യമായിട്ട് ചിരിച്ചുകൊണ്ടിരിക്കുക, എന്താ പരിപാടി? ഇങ്ങോട്ട് വന്നേ. ഇല്ല, ഇങ്ങോട്ട് വന്നേ വന്നേ. എന്തോ ആ എന്ത് തമാശ പറഞ്ഞു ഇപ്പം? രണ്ടുപേരും ഞാൻ നോക്കുക, രണ്ടാളിങ്ങനെ മൊബൈൽ പിടിച്ച് ഭയങ്കര ചിരിയാ. എന്താ പറഞ്ഞേ? എന്താ എന്താ പറഞ്ഞേ? എന്താ പറഞ്ഞേ?
ഡ്രോണിന്റെ
വാ നിക്ക്, വാ അടുത്തോട്ടേക്ക് അടുത്തോട്ടേക്കാ. പേര് പറഞ്ഞേ.
ഷിൻസി.
ഏ കേട്ടില്ല.
ഷിൻസി. ഷിൻസി.
ഷിൻസി, അടുത്തോട്ടേക്ക്. പേര്?
ഷാനിയ.
ഷാരി. സ്ഥലം?
കുഞ്ഞിമംഗലം.
കുഞ്ഞുമംഗലം. നിങ്ങളുടെ വീട്?
കുഞ്ഞിമംഗലം.
പഠിക്കുകയാണോ വർക്ക് ചെയ്യാണോ?
പഠിക്കുന്നു.
എവിടെ പഠിക്കുന്നത്?
മാടായി ഗേൾസ്.
മാടായി ഗേൾസിൽ. എന്തിനു പഠിക്കുന്നത് അവിടെ?
Plus two.
Plus ടുവിന് പഠിക്കുകയാണ്. നിങ്ങൾ?
Plus two.
Plus two. നിങ്ങൾ പരിപാടിക്ക് എന്തെങ്കിലും ഉണ്ടോ?
ഇല്ല.
ഒന്ന് പരിപാടി കാണാൻ വേണ്ടി വന്നതാണ്. കാണുക, പ്രോത്സാഹിപ്പിക്കുക. അപ്പോൾ നിങ്ങൾ രണ്ടുപേരും പിന്നെ പിന്നെ പഠിക്കുന്ന സ്ഥലത്ത് പരിചയപ്പെട്ടവരാണോ?
അല്ല, നാട്ടിലാണ്.
രണ്ടുപേരും ഒരേ നാട്ടിലാണ്?
ആ.
ആണ്. അപ്പോൾ ഒരുമിച്ച് വന്നതാണ്. എത്ര മണിക്ക് ഇവിടെ വന്നു? ഇവിടെ
ഒന്നര.
ഒന്നരക്ക്.
ഒന്നരക്ക് വന്നിട്ട് ഇവിടുന്ന് ഭക്ഷണം കഴിച്ചാണോ വീട്ടിൽ നിന്ന് ഭക്ഷണം കഴിച്ചാണോ വന്നേ?
പുറത്തുനിന്ന് ഹോട്ടലിൽ.
അപ്പോൾ ഇവിടെ നിന്ന് കഴിക്കാഞ്ഞ്
പുറത്തുനിന്ന് കഴിച്ചിട്ട്
പുറത്ത് കഴിച്ചിട്ട് വന്നതാണ്. ശരി. അപ്പോൾ ഞാൻ ചെറിയ ചോദ്യം ചോദിക്കും, ഉത്തരം പറഞ്ഞ ഓൺ സ്പോട്ട് സമ്മാനമാണ്. ചോദ്യമാണ്, മനുഷ്യർ ചെയ്യുന്ന രണ്ട് പ്രവൃത്തി, രണ്ട് പ്രവൃത്തിയാണ് മനുഷ്യർ ചെയ്യുന്ന രണ്ട് പ്രവൃത്തിയാണ്, അത് ഒത്തുചേർന്നാൽ ഒരു കലാരൂപമായിട്ട് മാറും. എന്താണ്? ആ No idea, no idea.
അറിയില്ല.
Okay.
വേറെ സിമ്പിൾ ക്വസ്റ്റ്യൻ.
ഏ ഇത് വളരെ സിമ്പിളാ.
വേറെ സിമ്പിൾ ക്വസ്റ്റ്യൻ. അതെന്താ സിമ്പിൾ താറാ?
ഇത് സിമ്പിളല്ലേ? വളരെ സിമ്പിളാ. നിങ്ങളൊക്കെ ചെയ്യുന്ന പ്രവൃത്തിയാണ്
എന്താ?
മനുഷ്യർ ചെയ്യുന്ന രണ്ട് പ്രവൃത്തി, അത് ഒത്തുചേർന്നാൽ ഒരു കലാരൂപം.
അറിയില്ല.
അറിയില്ല. അപ്പം ചർച്ച നടക്കട്ടെ, കാണാം. Hello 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 hello.
Hi. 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 Hi.
ചെവിട് പോയോന്ന് സംശയം, അങ്ങനെ കൃത്യമായിട്ട് കേൾക്കുന്നില്ല. ആ, മോളുടെ പേര്?
അലൈക.
അലി അലേഖ.
ഗ.
ആ, വീട് എവിടെയാ?
വീട് മുട്ടന്നൂരി. മുട്ടന്നൂരി.
മുട്ടന്നൂര്. ആ, മോളുടെ പേര്?
പാർവതി.
പാർവതിയുടെ വീട് മുട്ടന്നൂര്.
മുട്ടന്നൂര്.
മുട്ടന്നൂരിന്റെ മട്ടന്നൂരിന്റെ അടുത്താണ് മുട്ടന്നൂര്.
ചാലോടിന്റെ അടുത്ത്.
ചാലോടിന്റെ, ആ ചാലോടിന്റെ കഴിഞ്ഞാൽ മട്ടന്നൂര്. അപ്പൊ അതിനിങ്ങോട്ട് മുട്ടന്നൂര്. ആ, മുട്ടുവിൻ
സാൻവിക.
മുട്ടുവിൻ തുറക്കപ്പെടും, അങ്ങനെയല്ലേ പറയുന്നല്ലേ? കേട്ടിട്ടില്ലേ? മുട്ടുവിൻ തുറക്കപ്പെടും. അമ്മയുടെ പേര്?
സാൻവിക.
വീട്?
മുട്ടന്നൂര്.
ആ, മുട്ടന്നൂര്.
അൻഷിക.
അൻഷിക.
വേശാല.
വേശാല.
ദേവിന. കോരാറമ്പ്.
എവിടെ?
കോരാറമ്പ്.
തോര കോരാറമ്പ്.
കോരാറമ്പ്.
ആ,
ശിവന്യ വേശാല.
വേശാല. ഒരാൾ കൂടി വന്നിട്ടുണ്ടല്ലോ, എന്താ പേര്?
ദേവർഷ്.
ദേവർഷ. വീട് എവിടെ?
കാനാട്.
കാനാട്ട്. നിങ്ങളുടെ സ്കൂളിന്റെ പേരെന്താ?
Muttannur U P school.
Muttannur U P school. എവിടെയാ?
Kololam.
Kololam. Muttannur U P school, Kololam. Chala.
Chalode.
Chalode. Chalode Kololam. Chalode.
Chalode Kololam Muttannur U P school.
Okay. ആ സ്കൂളിൽ നിങ്ങൾ ഏത് പരിപാടിക്കാണ് പങ്കെടുത്തത്?
സംസ്കൃത സംഗാനം.
സംസ്കൃത സംഘഗാനം. ആരാ പഠിപ്പിച്ചത്?
സംസ്കൃത.
സംസ്കൃത ടീച്ചർ. ടീച്ചർ പേരെന്താ?
സിനി ടീച്ചർ.
സിനി ടീച്ചർ. നിങ്ങൾക്ക് സംസ്കൃതം അറിയോ?
ആ.
സംസ്കൃതത്തിൽ പേരെന്താന്ന് അങ്ങനെ ചോദിക്കുന്നത്?
തവ നാമ തവ നാമ
തവ നാമ കിം. തവ നാമ കിം.
എല്ലാവരുടെയും തമ ഛേ
തവ നാമ കിം.
തവ നാമ കിം. സംസ്കൃതത്തില് പേരെന്താന്ന് ചോദിക്കണമെങ്കിൽ തവ നാമ കിം. നിങ്ങളുടെയൊക്കെ തവ നാമ കിം എന്താ അല്ലേ? ഓക്കെ. അപ്പം നിങ്ങൾ പാടിയ പാട്ടൊന്ന് പാടോ? Just ready? Yes, one.
സ്വീയചരിതം പഠിതുമത്ര സമാഗതാ ബഹവ സ്വീയകർമ്മ വിദായ പരമാമാ പുരവിമുക്തിം. സ്വീയചരിതം പഠിതുമത്ര സമാഗതാ ബഹവ സ്വീയകർമ്മ വിദായ പരമാമാ പുരവിമുക്തിം. സത്യധർമ്മ സമത്വ ശാന്തി ഗുണാൻവിതം മാർഗം. സത്യധർമ്മ സമത്വ ശാന്തി ഗുണാൻവിതം മാർഗം. ഭൂരി കഥിതവതാം ഹി രാഷ്ട്രം യാതി ഖലു പുരത. ഭൂരി കഥിതവതാം ഹി രാഷ്ട്രം യാതി ഖലു പുരത.
അടിപൊളി. അർത്ഥം എനിക്ക് മനസ്സിലായില്ലെങ്കിൽ സംഭവം ഓക്കെ അല്ലേ? അടിപൊളിയായിട്ട് പാടി. ശരി, അപ്പോൾ നിങ്ങൾ എത്ര ദിവസം പ്രാക്ടീസ് ഉണ്ട്? സ്കൂളിൽ തന്നെയാണോ പ്രാക്ടീസ്? എത്ര മണിക്ക്? ഉച്ചയ്ക്ക് ഇന്റർവെല്ലിന്. ആ, എത്ര ടൈം എടുക്കും പ്രാക്ടീസ് ചെയ്യും?
ആ പീരീഡ് ഒരു ക്ലാസ് പീരീഡ് തുടങ്ങുന്നവരെ.
ഒരു ക്ലാസ് പീരീഡ് തുടങ്ങുന്നവരെ. അങ്ങനെയാണ് പഠിച്ചത് എല്ലാവരും ഒരുമിച്ചിട്ട് അടിപൊളിയായിട്ട് പാടി. അപ്പം ഞാനൊരു ചോദ്യം ചോദിക്കും. ഓക്കെ, റെഡി? അതിന് ഉത്തരം പറഞ്ഞാൽ ഓൺ സ്പോട്ട് സമ്മാനമാണ്. റെഡിയല്ലേ? ആലോചിച്ച് പറയാം. അതായത് നിങ്ങളും നമ്മളത് മനുഷ്യരൊക്കെ ചെയ്യുന്നൊരു പ്രവൃത്തിയാണ്. എല്ലാ മനുഷ്യരെന്ന് പറഞ്ഞുകൂടാ, ഒട്ടുമിക്ക നിങ്ങളൊക്കെ ചെയ്തിട്ടുണ്ട്, ഞാനും ചെയ്തിട്ടുണ്ട്. ഏ നമ്മളൊക്കെ ചെയ്യുന്ന ഒരു പ്രവൃത്തിയാണ്, രണ്ട് പ്രവൃത്തിയാണ്. ആ രണ്ട് പ്രവൃത്തി ഒത്തുചേർന്നാൽ ഒരു കലാരൂപമായിട്ട് മാറും. എങ്കിൽ ഏതാണ് ആ കലാരൂപം? ഏതാണ് നിങ്ങൾ ഞങ്ങളൊക്കെ ചെയ്യുന്ന പ്രവൃത്തി?
ടീച്ചറാ? ഒപ്പം ഇവരെ കൂടെയുള്ള ഏ നിങ്ങളുടെ കൂടെയുള്ള ടീച്ചറാണോ? ടീച്ചർ നോക്കി വന്നിരിക്കൂ, വാ ഒന്ന് പരിചയപ്പെട്ടെ. ആ ടീച്ചർ പേരെന്താ?
ശ്രീജ. ശ്രീജ. ശ്രീജ.
ശ്രീജ ടീച്ചർ വീട്
അടുത്തന്നെ മുട്ടന്നൂര്.
മുട്ടന്നൂരാണ്. അപ്പൊ ടീച്ചർ എന്താ പഠിപ്പിക്കുന്നത് സ്കൂളിൽ?
എച്ച് എം ആണ്.
എച്ച് എം ആണ്. ശരി, എച്ച് എം എങ്ങനെ കുട്ടികളുടെ പെർഫോമൻസ് ഒക്കെ എങ്ങനെ ഉണ്ടായിരുന്നു?
ഓ, നന്നായിട്ട് പെർഫോം ചെയ്തു.
അടിപൊളി. ശരി, അപ്പൊ ഞാനൊരു ചോദ്യം കൂടി ചോദിച്ചു. അതായത് മനുഷ്യർ ചെയ്യുന്ന രണ്ട് പ്രവൃത്തിയാണ്. ആ രണ്ട് പ്രവൃത്തി ഒത്തുചേർന്നാൽ ഒരു കലാരൂപത്തിന്റെ പേരായിട്ട് മാറും. ഏ കഥകളിയല്ല,
കഥകളി അല്ല.
ഓട്ടം തുള്ളല.
ഓട്ടം തുള്ളൽ.
ഏ
ഓട്ടം തുള്ളൽ.
ഓട്ടം തുള്ളല. മനുഷ്യർ ചെയ്യുന്ന രണ്ട് പ്രവൃത്തിയാണ്. സൈഡ് ഓപ്പൺ ചെയ്താ കേട്ടോ, അപ്പോൾ കാണാം. ഓക്കെ ഓക്കെ ടീച്ചറെ, ഓക്കെ. അപ്പോൾ നമ്മൾ അടുത്തായിട്ട് കുറച്ച് സഹോദരിമാരെ, കൊച്ചു സഹോദരിമാരെ പരിചയമാണ്. വള്ളിയായി യു പി സ്കൂൾ പഠിക്കുന്ന പ്രിയപ്പെട്ട കൂട്ടുകാരാണ്. മോളുടെ പേര്
തീർത്ഥ. തീർത്ഥ.
കൊച്ചോർക്ക് പറയണേ. തീർത്ഥ. വീട് വള്ളിയായി.
വള്ളിയായി.
മോളുടെ പേര്?
നവനിക.
നവനിക. വീട് വള്ളിയായി.
വള്ളിയായി.
പേര്?
വേദിക.
വേദിക. വീട് പാട്യം.
പാട്യം.
മോളുടെ പേര്?
ശ്രീതിക.
എവിടെ?
വള്ളിയായി.
വള്ളിയായി.
ആരാധ്യ.
എവിടെ?
വള്ളിയായി.
വള്ളിയായി.
പാർവണ.
എവിടെ?
വള്ളിയായി.
വള്ളിയായി.
ശിവദ.
എവിടെ?
വള്ളിയായി.
അപ്പം ഇത് വള്ളിയായിക്ക് പുറമെ ഒറ്റ ഒരാളേ ഉള്ളൂ. നിങ്ങളുടെ വീട് എവിടെ പറഞ്ഞാൽ വള്ളിയായി. നിങ്ങളുടെ വീട്? നിങ്ങളുടെ വീട്? ആ, അപ്പം ഈ രണ്ട് നാല് ആറ് ഏഴ് ആളിൽ ആറാളും അമ്മയുടെ വീട് വള്ളിയായി, വള്ളിയായി വള്ളിയായിയാണ്. ഇപ്പം നിങ്ങൾക്ക് താമസിക്കുന്ന പാട്ടിയതാണ്.
ആ, അച്ഛൻ്റെ
ഓക്കെ. അപ്പോൾ എന്ത് മത്സരത്തിൽ പങ്കെടുത്ത് നിങ്ങളെല്ലാവരും?
നമ്മൾ സംസ്കൃത സംഘാനം.
സംസ്കൃത സംഘഗാനമാണ്. ഓക്കെ, സംസ്കൃത സംഘഗാനത്തിൽ പിന്നെ നിങ്ങൾ ഏഴ് പേരാണോ പങ്കെടുക്കുന്നത്?
ആ.
അതിൽ വാദ്യോപകരണങ്ങളൊന്നുമില്ല?
ഇല്ല.
ഇല്ല, അതിൻ്റെ ഒന്നും ആവശ്യമില്ല അല്ലേ? എത്രാമത് മൊത്തം എത്ര കുട്ടി എത്ര ടീമുണ്ടായിരുന്നു പങ്കെടുക്കാൻ?
ഏകദേശം ഒരു പത്തിരുപത് പതിനഞ്ച് പത്തിരുപതുണ്ടോ ഇരുപതുണ്ട്.
ടീമുണ്ടായിരുന്നു. നിങ്ങൾ എത്രാമത് മത്സരിച്ചത്?
നമ്മള് ലാസ്റ്റ് ക്ല ക്ലസ്റ്ററിൽ മൂന്നായിരുന്നു.
മൂന്നാമത്തെ മത്സരം.
ആ.
അപ്പൊ അടികളെ ആരാ പഠിപ്പിച്ച പാട്ട്?
ടീച്ചർ, സ്കൂൾ സംസ്കൃതം ടീച്ചർ നിമ്മി.
ടീച്ചറെ പേര് ഇവിടെ ഉണ്ടോ?
ആ, നിമ്മി ടീച്ചർ.
ടീച്ചർ പേര് നിമ്മി ടീച്ചറെ. വാ, നിമ്മി ടീച്ചറെ ദൂരെ പോയി മാറി നിൽക്കുക. വാ, ഇതാണ് നമ്മുടെ നിമ്മി ടീച്ചർ. നിമ്മി ടീച്ചറെ പേരെന്താ?
നിമി.
ആ, എന്ത് നിമ്മി? ഇനീഷ് എന്താണ്?
നിമി കെ.
ഓക്കെ, എവിടെ വീട്? എവിടെ ടീച്ചറെ?
വള്ളി.
വെള്ളിയായാണ്.
ആ, അതെ, നല്ല കുട്ടികളെ.
ആ, കുട്ടികളൊക്കെ അടിപൊളി കുട്ടികളാ. എല്ലാവരും സംഗീതം ശാസ്ത്രീയം പഠിച്ചിട്ടുണ്ടോ?
ഇല്ല.
ഇല്ല. ഈ നമുക്ക് സംഗീതം പഠിക്കാതെ തന്നെ നമുക്ക് സംഗാനം പാടാം, കുഴപ്പമില്ല.
പാടാം.
എന്നാലും താളബോധം ഉണ്ടായാൽ മതി അല്ലേ?
അതെ അതെ.
എത്ര ദിവസം കൊണ്ട് ഇവരെ റെഡിയാക്കി എടുത്തത്?
രണ്ട് മാസം കൊണ്ട്.
രണ്ട് മാസമായിട്ട്. ടീച്ചർ ഇപ്പോൾ സ്കൂളിൽ സംഗീത അധ്യാപികയായിട്ട് സംസ്കൃത ടീച്ചറാണ്.
അതെ.
ശരി, അങ്ങനെ ടീച്ചറും കുട്ടികളും കൂടിയിട്ടാണ് സംസ്കൃത സംഘഗാന മത്സരത്തിൽ പങ്കെടുത്തിട്ട് ഇവിടെ നിൽക്കുകയാണ്. അപ്പം ചെറിയ ചോദ്യം ചോദിക്കട്ടെ, ഉത്തരം പറഞ്ഞ സമ്മാനം തരാം.
ആ. ആ.
വളരെ ചെറിയ ചോദ്യമാണ്, പെട്ടെന്ന് കിട്ടും.
ആ.
റെഡിയല്ലേ? വളരെ സിമ്പിളായിട്ടുള്ള ഒരു ചോദ്യം. ഞാൻ ചോദ്യം നിങ്ങളോട് ഏതാ ചോദിക്കണേ? സിമ്പിൾ പോരെ, അധികം ആലോചിക്കുന്ന ടീച്ചർ അധികം ആലോചിക്കേണ്ട കേട്ടല്ലോ. ഓക്കെ, അതായത് സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വടി ഏതാ?
ഉപയോഗിക്കുന്ന വടി.
കുസൃതി ചോദ്യ.
ആ, കുസൃതിയാണ്. അത് നമ്മളിവിടെ കലാമത്സരത്തിൽ പങ്കെടുക്കുന്ന ഒട്ടുമിക്ക കുട്ടികളും ആ വടി ഉപയോഗിച്ചിട്ടുണ്ട്. നിങ്ങൾ ഉപയോഗിച്ചിട്ടില്ല?
മൈക്ക്.
മൈക്കല്ല,
കണ്ണാടി.
ഏ കണ്ണാടിയല്ല,
കണ്ണാടി. മുളവടി.
മുളവടിയല്ല. അപ്പൊ എന്നാലും കാണാം. Okay, thank you. പാടിയിട്ടില്ലല്ലോ, പോലെ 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 പാടിയിട്ടില്ലല്ലോ. ആ പോലെ. ഓക്കെ, ഞാനോട് പാട്ട് പാടാൻ ചോദിക്കാൻ മറന്നു. അപ്പൊ നിങ്ങൾ പാടിയ പാട്ടൊന്ന് ജസ്റ്റ് ഒന്ന് പാടാം. Ready, one two three start.
സരി ഗ രി ഗ പ ഗ പ ദ രി സ ദ സ ദ പ ഗ രി സ ദ രി സ ആ ആ ആ ആ ആ ആ. ജയ ജയ ജനനി ജഗത്മോഹിനി സുജന സേവിനി സുഹാസിനി സുമഫല സുരഭില ഹരിതവനാനി തവ ദടലോചന തരംഗവിധാനം ജയ ജയ ജനനി ജഗത്മോഹിനി.
അടിപൊളിയായിട്ട് പാടി. അപ്പോൾ ഓൾ the best, കാണാം. Okay, thank you. Saint Joseph H S S Peravoor സ്കൂളിലെ പ്രിയപ്പെട്ട കൂട്ടുകാരികളാണ് ഇപ്പം എൻ്റെ കൂടെ ഉള്ളത്. പരിചയപ്പെടാൻ മോളുടെ പേര്?
സാധിക പ്രകാശ്.
സാധിക പ്രകാശ്. വീട്?
വീട് തെറ്റുവഴി.
തെറ്റി വഴിയോ? ശരിയ വഴിയോ പോയ പോരെ?
അല്ല, തെറ്റുവഴിയിലേക്കോട്ടേ പോവും.
അത് അങ്ങനെ പേരങ്ങനെ തെറ്റി വഴി എന്നാണ്.
ആ ആ അതെനിക്കറിയൂടാ.
ഏ അന്ന് അങ്ങനെ എത്ര വർഷമായി തെറ്റിയിട്ട്?
അമ്മ കൊറേ തോന്നുന്നു.
പിന്നെ തിരുത്തരാൻ നിന്നിട്ടില്ല. അതെവിടെ വരെ ഈ സ്ഥലം?
പേരാവരം.
പേരാവൂരിനടുത്താണ് തെറ്റി വഴി. യെസ്. ആ പേര്?
ആൽഫിയ.
റെഡിയാ?
പെരുമ്പുന്ന. പെരുമ്പുന്ന.
പേര് മുന്നേ. ആ പേര് എന്താണ് ഈ P K?
Sreelakshmi P K. P K പീടിയ കണ്ടിയിൽ.
എന്ത് പീഡിയൽ കണ്ട?
പീടിയൽ കണ്ടിയിൽ.
അവിടെ പീടിയുണ്ടോ?
ആണ്ട്.
പീടി ആരെയും കണ്ടിട്ടുണ്ടോ എന്നിന്റെ ഷോട്ടാണ് പീഡിയ കണ്ടിയിൽ അല്ലേ?
ആ, അതന്നെ.
പേര്?
പാർവണ ഷാജി.
പാർവണ. പാർവണ എവിടെ വീട്?
ഷാജി. തെറ്റുവഴി.
തെറ്റ് വഴി. Okay.
Devananda M K. Devananda M K.
എവിടെ?
Peravoor.
Peravoor.
Nihara Peravoor.
ആ Peravoor.
Anamika K S.
എവിടെ?
Peravoor.
K S. എന്താണ് കെ എസ്?
കണ്ണികുളത്തിൽ ശിവദാസൻ.
ഏ അടിപൊളി.
കണ്ണികുളത്തിൽ ശിവദാസൻ.
യെസ്. ആ പേര്?
അനാമിക.
അനാമിക. വീട്?
തെറ്റുവഴി.
തെറ്റ് വഴി. ആ ആ എവിടെ?
അനുശ്രീ കെ മുരിങ്ങോടി.
മുരിങ്ങോടി.
ആനിയ ജോസഫ്.
എവിടെ?
കല്ലുമുതിരക്കുന്ന്.
ആ അവിടെ തെറ്റ് വഴി. ഇവിടെ ആരോ ആരോ ഓടി? മുരിങ്ങോടിയോ? ആ മുരിങ്ങ ഓടി. ആരൊക്കെ കീഞ്ഞു പാഞ്ഞോട് സംഭവമൊക്കെയാണ്. അപ്പൊ നിങ്ങൾ പിന്നെ എന്തിനാ പങ്കെടുത്തത്?
Group song.
Group song Malayalam. മലയാ
സംഗാനം നമ്മള്, ഇവർ മലയാളം.
നിങ്ങൾ സംഘഗാനം, സംസ്കൃത സംഘഗാനം.
സംഗാനം. സംസ്കൃതം.
നിങ്ങൾ സംസ്കൃതവും മലയാളവും.
ഇവർ മലയാളം.
ഈ സംസ്കൃതമാണോ ആല അല്ല അല്ല അതന്നെ മനസ്സിലായി.
ഒന്ന് മലയാളം, ഒന്ന് മലയാളം.
സംസ്കൃതമാണോ പിന്നെ മലയാളമാണോ പാടാൻ വേണ്ടി എളുപ്പം?
സംസ്കൃതം.
എന്താ അത്? ഏ അല്ല അത് ആ
നല്ലോണം പാടിയ കുട്ടികളാ, നല്ല കുട്ടികളാ അവിടെ പാടുന്നത് സംസ്കൃതം.
ഏത്? ആ അതാണ് അതാണ് ഈ സംസ്കൃതം പോലുള്ള ഭാഷയാകുമ്പോൾ നമുക്ക് അർത്ഥം അറിയേണ്ട ആവശ്യമില്ല.
അറിയാണ്ട് പാടും.
മലയാളം കൃത്യമായിട്ട് അർത്ഥം അറിഞ്ഞ് പാടും, ഇത് അർത്ഥം അറിയാണ്ട് പാടും. അപ്പൊ നമുക്ക് അർത്ഥം അറിയാതെ പാടിയ പാട്ടൊന്ന് ആദ്യം പാടൂ.
ആ, അതന്നെ. ആ, വാ.
Ready, one two three start.
സ്വാന്തംഗമം കേരളനാമധേയം വാസന്തികാഭം സുഗതം സ്വരൂപം സൗഗന്ധികാർദ്രേഹി മാസുരേ സുസേവ്യം വന്ദാമഹേ രാത്മകം തം.
ഇനി മലയാളം. ആ മലയാളം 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 ആ മലയാളം കമാൺ.
ഉം, പാട്.
അത് കഴിഞ്ഞിട്ടാണ് ഹിന്ദി ഇംഗ്ലീഷൊക്കെ വരാൻ പോകുന്നേ ഉള്ളൂ. ആ മലയാളം റെഡി. ആ ready, one two three start.
നനുനനേ കുളിരിടും തെന്നൽ ഇതളിടും കരളിലെ പാട്ടായി തരളമീ പുലരി തൻ നടനം സുഗതമീ പിറവി തൻ ലയനം ജീവലയമസുലഭ നിമിഷം കാലമൊരു മധുമയ ഹിമഗണമായി പൂവിലൊരു തേൻകിളി അണയുകയായി മെല്ലെ കളി പറയാ.
ആഹാ ആഹാ വളരെ മനോഹര പാടി, അടിപൊളി അടിപൊളി.
അടിപൊളിയല്ലേ?
സംസ്കൃതം അടിപൊളി, മലയാളം അടിപൊളി. ഹിന്ദി സംസ്കൃതഗാനം, ഇംഗ്ലീഷ്, ഉറുദു, തുളു, പുളു, പുളു അല്ലേ?
ഇല്ല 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 ഇല്ല.
ശരി, അപ്പൊ ഞാൻ
ഇവള് കർണാടക എന്തോ എന്തോ പാടീനി, എന്തോ പാടീനി, കന്നഡ എന്തോ പാടീനി.
കർണാടകയില് കന്നഡ പാടുന്ന കന്നഡ ഏ കന്നഡ ಹೆಸರೇನು?
ഒരു രണ്ടുപേരും പാട്. പറ പാറണ.
കന്നഡ കൊത്തില്ല.
ആ കന്നഡ ಗೊತ್ತಿಲ್ಲ. ഓക്കെ വാ, അപ്പൊ ചെറിയ ചോദ്യം ചോദിക്കാം. നമ്മളെല്ലാവരും സുന്ദരന്മാരും സുന്ദരിമാരുമാണ് അല്ലേ? ആർക്കും സംശയമില്ലല്ലോ, നമ്മൾ സുന്ദരം വെച്ചാൽ പിന്നെ നമ്മൾ സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടിയിട്ട് നമ്മൾ പല സംഭവങ്ങളും ഉപയോഗിക്കാറുണ്ട്.
ഇല്ല.
കൂടുതലായിട്ടും എനിക്കൊന്നു ജെൻസിനേക്കാൾ കൂടുതലായിട്ട് മേക്കപ്പ് യൂസ് ചെയ്യുന്ന ആരാണ്? ലേഡീസാണ്. അപ്പം എൻ്റെ ചോദ്യമാണ്, സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വടി ഏതാണ്? വടി വടി വടി.
ലിപ്സ്റ്റിക്.
ഏ
ലിപ്സ്റ്റിക്കാ? ലിപ്സ്റ്റിക് വടി.
അടി.
വടി സ്റ്റിക്ക് വടി.
ആ
ലിബ് ചുണ്ട്. Lipstick lipstick.
Hello hello checking.
Hello checking.
ആ ആ ആ ആ ആ ആ ആ
Lipstick ഇല്ലേ അത് സ്റ്റിക്ക് വടി, ലിബ് ചുണ്ട്. ലിപ്സ്റ്റിക് മറ്റേ ചുണ്ടിനിടുന്ന സാധനം, ദാ ഇവളിട്ട സാധനം.
ആ കുത്തി കാണിക്ക, കുത്തി കാണിക്ക ചെയ്ത് അല്ലേ?
ആ
ഓക്കെ, അപ്പൊ അങ്ങനെ കാരണം ഞാൻ ചോദ്യം അധിക സമയത്തില്ല, ചോദിച്ച ഉടൻ തന്നെ ദാ ദിം ബ്ലിം ബ്ലൂം ഉത്തരം പറഞ്ഞു. അതായത് സൗന്ദര്യം വർദ്ധിക്കാൻ വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വടി ലിപ്സ്റ്റിക്, സ്റ്റിക്ക് വടി ലിപ്സ്റ്റിക്. കറക്റ്റാണ്. യെസ്. എന്താ പേര്? ആ ഓ P K.
Sreelakshmi P K
P K എന്തായിരുന്നു? പി കെന്റെ ആ പി ഡി കണ്ടിയിൽ സി, ആ പി ഡി ഉള്ള കണ്ടി ശ്രീലക്ഷ്മി, ശ്രീലക്ഷ്മി പി കെ ആണ് നമ്മുടെ ഉത്തരം പറഞ്ഞത്.
P D L കണ്ടി. പി ഡി അല്ല കണ്ടി.
എത്ര ക്ലാസ് പഠിക്കുന്നത്?
എട്ടില്.
എട്ടാം ക്ലാസ്സിൽ. എത്ര പഠിക്കുന്നത്?
ഒമ്പതില്.
ഒമ്പതില്.
എത്ര പഠിക്കുന്നത്?
എട്ടില്. എട്ടില്.
എട്ടില്, എട്ടില്, ഒമ്പതില്, എട്ടില്, എട്ട്, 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 മൊത്തം എട്ട്, രണ്ടും ഒമ്പതും അല്ലേ?
എട്ടില്. ഒമ്പതില്. എട്ടില്. എട്ടില്. എട്ട്. എട്ട്.
അപ്പൊ എന്താ നമ്മുടെ ചോദ്യത്തിനുള്ള ഉത്തരം പറഞ്ഞാൽ സമ്മാനം കൊടുക്കുകയാണ്. സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ ഉപയോഗിക്കുന്ന വടി ഏതാണ്? ഉത്തരം ലിപ്സ്റ്റിക് ആണ്. സ്റ്റിക്ക് എന്ന് പറഞ്ഞ വടി നമ്മൾ ലിപ്പിന് ഉപയോഗിക്കുന്ന സംഭവമാണ്. പല കളർ. ഏറ്റവും യൂസ് ചെയ്യുന്ന കളർ ഏതാ?
ഞാനാ Brown nude.
ആ Blue കളറാ?
Brown nude colour.
ആ ന്യൂഡ്. ഞാൻ ബ്ലൂവും കറുപ്പൊക്കെ ലിപ്പിന് ഉപയോഗിച്ചിട്ട് അവസ്ഥ എന്തായിരിക്കും? നിങ്ങൾ റെഡ്. ഏ Nude.
Nude nude.
അന്ന് ന്യൂഡ് തന്നെ ഏതാ കളർ?
ന്യൂഡ് ഒരു ഇതാ ഇവിടെ ബ്രൗണിഷ് കളർ.
ബ്രൗണിഷ് ആയിട്ട് നമ്മുടെ നാച്ചുറൽ സ്കിന്നിന്റെ കളർ അങ്ങനെയാണ് വരുന്നത് അല്ലേ?
യാ, അതന്നെ, നല്ല രസാ.
ഏതായാലും നാളെ മുതൽ നമുക്ക് ലിപ്സ്റ്റിക് ഒക്കെ ഇട്ടിട്ട് പുറത്തേക്ക് ഇറങ്ങാം അല്ലേ, സൗന്ദര്യം വർദ്ധിപ്പിക്കാൻ വേണ്ടി. റെഡി?
ഉം.
അപ്പൊ സമ്മാനം കൊടുക്കാണ്. റെഡി? വാ.
എനിക്ക്
ആ ഇവിടെ ഇവിടെ തന്നെ ഇവിടെ തന്നെ ഇവിടെ തന്നെ. ആ ഞാൻ ആ യെസ്. അപ്പൊ നമ്മുടെ ഉത്തരം പറഞ്ഞ ശ്രീലക്ഷ്മി, ശ്രീലക്ഷ്മി പി കെ. ആ ശ്രീലക്ഷ്മി പി കെ പി കുള്ള സമ്മാനമാണ്. ഇമേജ് മൊബൈൽസ് ആൻഡ് കമ്പ്യൂട്ടർ നൽകുന്ന ഒരു സമ്മാനം. എം എസ് ഗോൾഡൻ ഡയമണ്ട് നൽകുന്ന സമ്മാനം.
Thank you.
Topco Zamzam jewellery നൽകുന്ന സമ്മാനം.
ഏ.
അപ്പോൾ ഹാപ്പി ഹാപ്പി ആയിട്ടിരിക്കുക. All the best. Okay, bye. Yes, yeah, tata tata. അങ്ങനെ നമ്മുടെ മറ്റൊരു അധ്യായം കൂടി ഇവിടെ പൂർണ്ണമാകുകയാണ്. കണ്ണൂർ റവന്യൂ ജില്ലാ സ്കൂൾ കലോത്സവ വേദിക്കരികിൽ നിന്ന് ചിത്രീകരിച്ച കൊസ്രാക്കളുടെ മറ്റൊരു അധ്യായം കൂടി ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി പുതിയ ചോദ്യങ്ങൾ പുതിയ മുഖങ്ങളായിട്ട് വീണ്ടും നമുക്ക് അടുത്ത എപ്പിസോഡ് കണ്ടുമുട്ടാം. അപ്പോൾ എല്ലാവരും എപ്പോഴും ഹാപ്പി ആയിട്ടിരിക്കുക. Happy happy all happy. Good bye.